പരശുരാമ പ്രതിഷ്ഠിതമായ 108 ദുർഗാക്ഷേത്ര യാത്രയിൽ നമ്മൾ ഇന്ന് പോകുന്നത് തൃശ്ശൂർ ചേർപ്പ് ഗ്രാമത്തിലെ ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. 2000-ലധികം വർഷം പഴക്കമുള്ള പെരുവനം പൂരത്തിലെയും 1400-ലധികം വർഷം പഴക്കമുള്ള ആറാട്ടുപുഴ പൂരത്തിലെയും പ്രധാന ദേവതയാണ് ചേർപ്പ് ഭഗവതി. ചേർപ്പ് ഭഗവതിയിൽ ഭൂമിദേവി സാന്നിധ്യമാണ് ഉള്ളത്. പരശുരാമൻ്റെ 64 ഗ്രാമത്തിലെ ഏറ്റവും വലുതും മഹത്തരവുമായ ഗ്രാമമാണ് പെരുവനം ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ നാഥനാണ് പെരുവനത്തെ ഇരട്ടയപ്പൻ. അതുപോലെ സംരക്ഷകനാണ് തിരുവുള്ളക്കാവ് ശ്രീധർമ്മശാസ്താവ്. പെരുവനത്തെ മാതൃസ്ഥാനം അലങ്കരിക്കുന്ന ദേവിയാണ് ഈ ചേർപ്പിലെ ഭഗവതി. വർണ്ണിക്കാവുന്നതിലപ്പുറം പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ അത് കാണുക. എന്നാലേ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെയൊക്കെ മഹാത്മ്യം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വളരെയധികം പ്രത്യേകതയുള്ള ചേർപ്പിലെ അമ്മ നമ്മുടെ ഓരോരുത്തരുടെയും അമ്മയാണ്. തൻ്റെ മക്കളെ അഭിവൃദ്ധിപ്പെടുത്താൻ അമ്മ ദൃഢനിശ്ചയം ചെയ്തവളാണ്. മാതൃസ്നേഹത്തിൻ്റെ ദൈവിക രൂപമാണ് ഈ ഭഗവതി. കേരളത്തിൽ ആദിപരാശക്തി ഭൂമിദേവിയുടെ രൂപത്തിൽ അനുഗ്രഹം ചൊരിയുന്ന ഏക ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ഈ ക്ഷേത്രം വ്യത്യസ്തമാണ്. അമ്മ അഭിമാനിയായ സർവം സഹയായ ഭൂമിദേവിയാണ്. താങ്ങാനാവാത്ത തപസ്സിൻ്റെയും ചെലവേറിയ ആചാരങ്ങളുടെയും ഒന്നും ആവശ്യം അമ്മയ്ക്കില്ല. ക്ഷേത്രം സന്ദർശിച്ചാൽ മാത്രം മതിയാവും. അല്ലെങ്കിൽ അമ്മയെ മനസ്സിൽ ചിന്തിച്ചാൽ പോലും അമ്മ അനുഗ്രഹിക്കുകയും ലാളിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും. ഒരു സായം സന്ധ്യയിൽ പെരുവനത്തെ ഇരട്ടയപ്പ സന്നിധിയിൽ ഭാർഗവരാമൻ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വിളിപ്പാടകലെ ഒരു ദിവ്യ തേജസ് പ്രത്യക്ഷപ്പെട്ടു. ഇരുട്ടിൽ ആ ദിവ്യ തേജസ് തെളിഞ്ഞു നിന്നിരുന്നു. അദ്ദേഹം വെളിച്ചം നൽകാൻ സുദർശനത്തെ ധ്യാനിച്ചു. വഴിവിളക്കായി സുദർശനമെത്തി. സുദർശനം കാണിച്ച വഴിയിലൂടെ അദ്ദേഹം നടന്നു. ആ ജ്യോതിയുടെ അടുത്ത് ഭാർഗവരാമൻ എത്തി. അത്യുഗ്രമായ ശക്തി മുഴുവൻ കൈത്തലത്തിൽ ഒതുക്കി നിൽക്കുന്ന ആദിപരാശക്തി സന്നിധിയായിരുന്നു അത്. തട്ടകത്തിൻ്റെ നാഥയായി ഈ ആദിപരാശക്തിയെ കുടിയിരുത്താൻ ഭാർഗവരാമൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ കമണ്ഡലുവിൽ നിന്ന് ഒരു കുടന്ന ജലമെടുത്ത് ഭഗവാൻ തളിച്ചു. അപ്പോൾ മുന്നിലെ തേജസ് കുടികൊണ്ടിരുന്ന മണ്ണിലേക്ക് തന്നെ ലയിക്കുകയുണ്ടായി. തൻ്റെ എല്ലാ പാപങ്ങളും പുറത്ത് തന്നിൽ അനുഗ്രഹം വർഷിക്കാൻ നിലകൊണ്ട സ്വന്തം മാതാവിൻ്റെ രൂപമാണ് അന്നേരം ഭാർഗവരാമൻ്റെ മനക്കണ്ണിൽ ദൃശ്യമായത്. എല്ലാം ക്ഷമിക്കാൻ തയ്യാറായ ക്ഷമയുടെ മൂർത്തീഭാവമായ അമ്മയുടെ ഭാവം. മക്കളിൽ അനുഗ്രഹം ചൊരിയാൻ നിൽക്കുന്ന അമ്മയുടെ ഭാവത്തിൽ ആദിപരാശക്തിയുടെ ചൈതന്യത്തിന് വാഴ്വ് നേടാനാകട്ടെ എന്ന് അദ്ദേഹം തീരുമാനിച്ചു.
അവിടുത്തെ മണ്ണ് ഒരു തൂശനിലയിൽ മൂടി ഒരു നാളികേര മുറിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ദീപം കൊളുത്തി. ആ ആദിപരാശക്തി ചൈതന്യമാണ് ചേർപ്പിലമ്മ. ക്ഷേത്രത്തിലെ വിളക്കുകൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നു എന്നൊരു പ്രത്യേകതയും കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. നൂറുകണക്കിന് വർഷമായ യജുർവേദത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. അമ്മയ്ക്ക് വേദങ്ങൾ വളരെ ഇഷ്ടമാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപത്തിനു ശേഷം രണ്ടാമത്തേതായി കണക്കാക്കുന്നതാണ് ക്ഷേത്രത്തിലെ ഓത്തൂട്ട്. ഈ ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രശസ്തമായ രണ്ട് വഴിപാടുകളാണ് തിരുവോണപൂജയും ഭൂമിപൂജയും. അവനവന്റെ ധനസ്ഥിതിക്കും ആവശ്യത്തിനനുസരിച്ച് ഈ പൂജകൾ നമുക്ക് ചെയ്യാം. തിരുവോണപൂജ മംഗല്യത്തിനും നെടുമംഗല്യത്തിനും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള തിരുവോണപൂജ എല്ലാ തിരുവോണ നാളിൽ മാത്രം ദീപാരാധനയ്ക്ക് ശേഷം നടത്തുന്നു. അതുപോലെ ഭൂമിപൂജ, ഭൂമി സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾക്കായുള്ള ഭൂമിപൂജ എല്ലാ ചൊവ്വ, വെള്ളി, ഞായർ ദിവസവും തിരുവോണ നാളിലും ഉച്ചപൂജയ്ക്ക് നടത്തുന്നു. അതായത് 8:30-യോടുകൂടി. വിവരങ്ങൾക്ക് നമുക്ക് ഈ ക്ഷേത്രത്തിലെ ഈ കാണുന്ന നമ്പറുകളിലൊക്കെ വിളിച്ചന്വേഷിക്കാവുന്നതാണ് കേട്ടോ. എന്നിരുന്നാലും ഏറ്റവും പ്രധാനം അമ്മയോടുള്ള അവനവന്റെ പ്രാർത്ഥനയ്ക്കും വിശ്വാസത്തിനുമാണെന്ന് ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ചേർപ്പിലെ അമ്മ ചതുരാകൃതിയിലുള്ള ഒറ്റനില ശ്രീകോവിലിലാണ് കുടികൊള്ളുന്നത്. ഈ ഭഗവതി ക്ഷേത്രത്തിനോട് ചേർന്നായിട്ട് തളിയിലപ്പൻ ക്ഷേത്രം, പ്രതിഷ്ഠ മഹാവിഷ്ണു. ഈ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്ത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നമുക്ക് പെരുവനത്തപ്പനെ ധ്യാനിക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. ഈ ക്ഷേത്രത്തോട് ചേർന്ന് കടാമ്പുഴ വിഷ്ണു ക്ഷേത്രം കൂടിയുണ്ട്. 2000 വർഷത്തിലധികം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്. പ്രധാന പ്രതിഷ്ഠ വിഷ്ണുവാണ്. നമ്മൾ ആ ക്ഷേത്രത്തിലും കൂടി ദർശനം നടത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നട അടച്ചത് കാരണം എനിക്ക് പോകാനായിട്ട് സാധിച്ചില്ല. ഈ വീഡിയോയും അറിവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അതുപോലെ പുതിയ പുതിയ ക്ഷേത്രങ്ങളിലേക്കുള്ള നമ്മുടെ യാത്രയിൽ പങ്കാളികളാവാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. എല്ലാവർക്കും ചേർപ്പിലമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ വരുമ്പോൾ പെരുവനത്തപ്പനെയും ഊരകത്തമ്മ തിരുവടിയെയും തിരുവള്ളക്കാവിലെ ശാസ്താവിനെയൊക്കെ കാണാനായിട്ട് നമ്മൾ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും എനിക്ക് അടുത്ത ക്ഷേത്രം ചെയ്യാനുള്ള ഊർജ്ജമായിരിക്കുമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. എന്തെങ്കിലുമൊക്കെ വീഡിയോയിൽ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ അത് എന്നോട് പറയണേ. ഈ ക്ഷേത്രം കാണാൻ പറ്റുന്ന അവസരം ആരും മിസ്സാക്കരുത്.